ഇനി കുട്ടികളുടെ മരണം സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് കൂടുതൽ ആരും പറയാൻ ഇവിടെ അങ്ങനെ ഒരു പറഞ്ഞ് സ്ഥാപിക്കേണ്ട ഒരു കാര്യമല്ല. പക്ഷെ ഇത് നിങ്ങളിവിടെ കാണുന്നത് യമനിലെ കഴിഞ്ഞ 5-6 വർഷമായിട്ട് നീണ്ടു നിൽക്കുന്ന സിവിൽ വാറിലാണ്. ബഹ്റൈനും സൗദി അറേബ്യയും UAE ഒക്കെ ചേർന്നുകൊണ്ട് അവിടെയുള്ള ഹുത്തീസ് എന്ന് പറയുന്ന ഒരു ഷിയ ഗ്രൂപ്പുണ്ട്. അവർക്കെതിരെയുള്ള യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ബോംബിടുകയാണ്. അമേരിക്കയുടെ ആയുധങ്ങളാണ് ഈ സൗദി അറേബ്യ കൊണ്ടുവന്ന് യമനിലിടുന്നത്. സൗദി അറേബ്യ സുന്നികളാണ്, ഈ ഹുത്തീസ് ഷിയകളാണ്. അതിനകത്താണ് യുനിസെഫിന്റെ റിപ്പോർട്ടാണ്, കഴിഞ്ഞ വർഷത്തെ റിപ്പോർട്ടാണ്, 11,000 ചിൽഡ്രൻ ഇത് കിൽഡ് ഓർ മെയിംഡ് എന്നാണ് അവർ പറയുന്നത്. 11,000 കുട്ടികൾ കഴിഞ്ഞ വർഷത്തെ കണക്കാണ്. ഇപ്പോൾ ആ യുദ്ധം ക്രമേണ ഒരു എന്താ പറയുക നിശ്ചലാവസ്ഥയിലാണെന്ന് പറയാം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് പോരാട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. സിവിൽ വാറാണ്. നിങ്ങൾ ഈ യുദ്ധത്തിന്റെ കാഷ്വാലിറ്റി ഏതാണ്ട് 3,67,000 പേരാണ്. വൻതോതിലുള്ള നാശനഷ്ടങ്ങൾ. ഏതാണ്ട് 80% ആളുകൾക്കും ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് വേണ്ടുന്ന ഒരു സ്ഥലമാണ് ഈ യമൻ എന്ന് പറയുന്നത്. നിങ്ങൾ ഈ വാർത്തയെക്കുറിച്ചോ അവിടെ നടക്കുന്ന കൂട്ടുകളെക്കുറിച്ചോ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. അത് വലിയൊരു കുറ്റകരമായ അനാസ്ഥയാണ് നമ്മുടെ ഭാഗത്ത്. നമ്മൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു അനാസ്ഥയാണ്. ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ സ്ഥിരം ലൈവൊക്കെ ചെയ്യുന്ന ഒരാളാണ്, അതുകൊണ്ട് ഞാൻ പറയാണ്. പക്ഷെ ചില ആളുകൾ വളരെ സന്തോഷത്തോടെ ആ അനാസ്ഥയിൽ ആഹ്ലാദിക്കാറുണ്ട്. അവര് ഒരു കുറ്റകൃത്യം, ഈവൻ യുക്രൈനിൽ 5 ലക്ഷം പേര് കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്, സൈനികർ ഉൾപ്പെടെ. അമേരിക്കയുടെ കണക്കാണ്. 18,000 സിവിലിയൻസ് മാത്രം, വീട്ടിൽ കിടന്നുറങ്ങിയ ബാങ്കേഴ്സ്, അധ്യാപകര്, കുട്ടികള്, വിദ്യാർത്ഥികള്, 18,000 പേര് കൊല്ലപ്പെട്ടു. 20 മാസേ ആയിട്ടുള്ള ആ യുദ്ധം തന്നെ. ഇപ്പോൾ അസർബൈജാൻ അർമേനിയയായിട്ട് നഗാർനോ കാരാബക്ക് എന്ന് പറയുന്ന ഒരു എൻക്ലേവിന്റെ പേരിൽ തർക്കമുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബർ 19-ാം തീയതി അവിടെയുള്ള ഒരു കൽപ്പറ്റ പോലെയുള്ള ഒരു സിറ്റിയിൽ നിന്ന് 1,20,000 പേര് താമസിക്കുന്ന ഒരു സിറ്റിയിൽ നിന്ന് എൻറ്റയർ ജനത്തെയും ആട്ടി ഓടിക്കുകയാണ് അസർബൈജാൻ. അവർ പോകുന്ന കാണാം. അതിനകത്ത് ഈ അൽ ജസീറ ചാനലിൽ ഒരു വീഡിയോ ഉണ്ട്, ഒരു യൂട്യൂബിൽ കിടപ്പുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് ഈ നഗരം, ഈ പട്ടണം മുഴുവൻ കുടിയൊഴിച്ചതിന് ശേഷം അതിന്റെ ദൃശ്യങ്ങൾ അയാളെടുത്ത് കാണിക്കുന്നുണ്ട്. കുറെ പട്ടികൾ, കുറെ കുപ്പികൾ, കുറെ ഒടിഞ്ഞ കസേരകൾ, ഒരു വലിയ നഗരമാണ് കാണിക്കുന്നത്. മനുഷ്യരെല്ലാം പ്രാണഭയം കൊണ്ട് പോയി. അവർ പോകുന്നത് കിലോമീറ്റർ, ഏതാണ്ട് 100 കിലോമീറ്റർ നീളത്തിൽ കാറിലും ബസ്സിലും നടന്നും കുതിരപ്പുറത്തും കഴുതപ്പുറത്തുമായിട്ട് മനുഷ്യർ വേറെടുത്തോട്ട് പോവുകയാണ്. ഈ ദുരന്തം നമ്മളുടെ ഒന്നും കണ്ണിൽ പെട്ടില്ല. ഇങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ ഭൂമിയിലെമ്പാട് സംഭവിക്കുന്നു. അഫ്ഗാനിസ്ഥാന്റെ കാര്യം പറയണ്ട, അത് വിസ്മയമാണ് എന്നാണ് പലരും പറഞ്ഞത്. മനുഷ്യൻ എവിടെ വീഴുമ്പോഴും അവൻ എവിടെ ദുരിതം ഉണ്ടാകുമ്പോഴും കരയാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു എന്ന് പറഞ്ഞാൽ ആ ഒരു മാനസികാവസ്ഥയാണ് ഈ ഹമാനസം എന്ന് പറയുന്നത്. ഒരാൾ മരിക്കുന്നു, ഒരാൾക്ക് അടിയേൽക്കുന്നു, അടിച്ചവൻ ആരാണ്, അടി കൊണ്ടവൻ ആരാണ്, എന്നിട്ട് സ്വിച്ചിട്ട് നോക്കി ചിരിക്കുക, സ്വിച്ചിട്ട് നോക്കിയിട്ട് കരയുക. നമ്മൾ ഒരുപാട് പരിമിതപ്പെട്ടു പോകുന്നു.
അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. പലരും സൈഡ് എടുക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇസ്രയേലും ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യുകയോ ഹമാസിനെ സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടത്. അവിടെയുള്ള മനുഷ്യർക്ക് സമാധാനപൂർണ്ണമായിട്ടുള്ള ജീവിതം വേണം. നമ്മളെപ്പോലെ തന്നെ ജീവിക്കാനായിട്ടുള്ള അവകാശം അവർക്കുണ്ട്. അത് നടക്കുന്നുണ്ടെന്നുള്ളൊരു ചോദ്യം. അത് നടക്കുന്നില്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന് കാരണം? ആ കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക. ഇതങ്ങനെയല്ല ഇവിടെ നടക്കുന്നത്. ഇത് യമനിലെ കുട്ടികളുടെ കൂട്ട ശവസംസ്കാരത്തിന്റെ ചിത്രങ്ങളാണ് ഈ കാണുന്നത്. An estimated 2.2 million children in Yemen are acutely malnourished. 2.2 million പോഷകാഹാരക്കുറവ്. ഇതൊക്കെ യുനിസെഫിന്റെ കണക്കാണ്.